എല്ലാവർക്കും നമസ്കാരം. അതിശക്തമായൊരു thodukuri ശാസ്ത്രത്തിലേക്ക് ഇന്ന് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ thodukuri ശാസ്ത്രത്തിൽ നമ്മൾ thodukuri വിശകലനങ്ങൾ ചെയ്യുവാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് അതിശക്തമായ രണ്ട് ആയുധങ്ങളാണ്. അതിലാദ്യത്തേത് വേൽ അഥവാ ശൂലം, രണ്ടാമത്തേത് തൃശൂലം അഥവാ ട്രിപ്പിൾ വേൽ എന്നും പറയാം. കാരണം മൂന്ന് ശൂലത്തിൻ്റെ ശക്തി ഈ ഒരു തൃശൂലത്തിലുണ്ട്. ഇതിലേക്ക് വരാം. അതിനു മുൻപായി ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ ഒന്ന് പൂർത്തിയാക്കിയ ശേഷം നമുക്ക് തിരിച്ചു വരാം. ഈ thodukuri ശാസ്ത്രങ്ങളുടെ പൊതുവായിട്ടുള്ള ആ ഒരു പ്രത്യേകത എന്തെന്നാൽ, thodukuri ശാസ്ത്രം ശാസ്ത്രീയമായിട്ടാണ് തയ്യാർ ചെയ്യുന്നതെങ്കിൽ അതിൽ പങ്കെടുക്കുന്ന നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾക്ക് അല്ലെങ്കിൽ ആവശ്യങ്ങൾക്ക് ഉറപ്പായിട്ടും ശക്തി കൂടും. അതിനെ തുടർന്ന് ആ ആവശ്യം നടന്നു കിട്ടാനുള്ള സാധ്യത അത് അനേകമിരട്ടിയായി വർദ്ധിക്കുന്നതുമായിരിക്കും. ഇതാണ് thodukuri ശാസ്ത്രങ്ങളുടെ ആ ഒരു യഥാർത്ഥ രഹസ്യം. ആ രീതിയിൽ തന്നെയാണ് ഇവിടെ നമ്മൾ thodukuri ശാസ്ത്രം വർഷങ്ങളായിട്ട് തയ്യാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിലിടുന്ന വീഡിയോ പവർഫുള്ളായിരിക്കും, അതിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറുമല്ല. അപ്പോൾ ഈ thodukuri വിശകലനങ്ങളിൽ നിങ്ങൾ ശ്രദ്ധയോടുകൂടി മനസ്സിരുത്തി പ്രാർത്ഥിച്ചുകൊണ്ടാണ് പങ്കെടുക്കുന്നതെങ്കിൽ എന്ത് ദുഃഖമാണോ അല്ലെങ്കിൽ എന്ത് വ്യാധിയാണോ നിങ്ങൾ അലട്ടുന്നത് അത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും പരിഹരിച്ചെടുക്കാൻ സാധിക്കും. അതിനുള്ള വഴി നിങ്ങൾക്ക് അധികം വൈകാതെ തുറന്നു കിട്ടും എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ആ ഒരു രത്ന ചുരുക്കം. ഈ പറഞ്ഞത് അനേകം ആളുകളുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്നും എടുത്തു പറഞ്ഞതാണ്. കാരണം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ചിന്തിക്കുന്ന ചിന്തകളും ഈ പ്രപഞ്ചശക്തിയുമായി കണക്ഷനുണ്ട്. ഈ കണക്ഷനാണ് പ്രാർത്ഥനകൾ സഫലമാകുന്നതിലെ ആ ഒരു രഹസ്യം. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് ഈ പ്രപഞ്ചശക്തിയെ അഥവാ ദൈവിക ഊർജത്തെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവിടെ thodukuri വീഡിയോ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ ഇപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോഴോ മാത്രം തയ്യാറാക്കിയെടുക്കുന്നത്. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയമുള്ളവർക്ക് വരും ദിവസങ്ങളിൽ ഇവിടെ വന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിപ്പോൾ ഇവിടെ തുടക്കത്തിൽ ഇങ്ങനെ ഒന്ന് ഒരാമുഖം എന്ന നിലയിൽ സൂചിപ്പിക്കാൻ കാരണം പുതുതായിട്ട് ഈ ചാനലിലേക്ക് കടന്നു വരുന്ന സബ്സ്ക്രൈബർമാർ അവരൊന്ന് അറിയാൻ വേണ്ടി ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഇന്നത്തെ thodukuri ഫലങ്ങളിലേക്ക് കടന്നു പോകാം. ഇവിടെ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് ആദ്യത്തേത് വേലും രണ്ടാമത്തേത് തൃശൂലവുമാണ്. നിങ്ങൾക്കിതിൽ നിന്നും വേൽ അഥവാ തൃശൂലം നിങ്ങൾ ഏത് വേണമെങ്കിലും നിങ്ങളുടെ മനസ്സ് പറയുന്ന ഒന്ന് തിരഞ്ഞെടുക്കാം. അല്ലെങ്കിൽ അതിനോട് ചേർത്തെഴുതിയിരിക്കുന്ന 1, 2 എന്നീ നമ്പറുകളിൽ ഒന്നാണ് നിങ്ങൾ ചൂസ് ചെയ്യാൻ താല്പര്യമെങ്കിൽ ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങനെയുമാകാം. നമ്പർ എടുത്താലും ശരി, ശൂലം എടുത്താലും ശരി, അതിൻ്റെ ആൻസർ ഒന്ന് തന്നെയായിരിക്കും. പ്രത്യേകം ഓർക്കുക, നിങ്ങളുടെ മനസ്സിൽ നടന്നു കിട്ടേണ്ട ആ ഒരു ആവശ്യം അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ ബാധിച്ചിരിക്കുന്ന ആ ഒരു ദുഃഖം, ഇതിലേതാണോ നിങ്ങൾക്ക് നിവർത്തിച്ച് കിട്ടേണ്ടത് ആ ദുഃഖം അല്ലെങ്കിൽ ആ ആവശ്യം നിങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ഇതിൽ നിന്നും ഒരു ആയുധമോ അല്ലെങ്കിൽ നമ്പറോ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്.
അതിനോടൊപ്പം നിങ്ങളുടെ പ്രാർത്ഥന അത് എന്തു തന്നെയാണെങ്കിലും ശരി, അത് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി ചേർക്കാം. അപ്പോൾ പറഞ്ഞ പോലെ ഇത്രയും സമയം കൊണ്ട് ഇതിൽ നിന്നും വേൽ അല്ലെങ്കിൽ തൃശൂലം നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടി നിങ്ങളുടെ thodukuri ഫലങ്ങൾ കേൾക്കാൻ ഇനി നിങ്ങൾ തയ്യാറായിരിക്കുക. ഏറ്റവും ആദ്യം ഒന്നാമത്തെ നമ്പർ കൊടുത്തിട്ടുള്ള ശൂലം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ thodukuri ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഏറ്റവും ഒന്നാമതായിട്ട് നിങ്ങളോടൊരു കാര്യം ഇവിടെ തുറന്നു പറഞ്ഞാൽ എന്നോട് നിങ്ങൾ വഴക്ക് വിചാരിക്കരുത്. ഒരു കഥയുമില്ലാത്ത ആളുകളാണ് നിങ്ങൾ. അതായത് ഒരു കാര്യത്തിനും ഒരു തീർച്ചയും മൂർച്ചയും ഇല്ലാത്തവരാണ് നിങ്ങൾ എന്ന് പറയുകയാണ് കൂടുതൽ ശരി. എന്ന് വെച്ചാൽ ഏത് കാര്യങ്ങൾക്കും ഇറങ്ങി പുറപ്പെടാൻ നിങ്ങൾക്ക് അതിയായ ഉത്സാഹവും താല്പര്യവും തീർച്ചയായും ഉണ്ടാകും. എന്നാൽ അതിൻ്റെ അന്തിമഘട്ടത്തിൽ അത് പൂർത്തിയാക്കുന്ന ആ ഒരു വേളയിൽ അത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകും. ഇത് ഈ പറഞ്ഞത് നിങ്ങളുടെ ജീവിതത്തിൽ നോക്കിയാൽ, അതായത് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിങ്ങളെപ്പോലെ കൃത്യമായി ഒരു കാര്യം നിശ്ചയിച്ച് അതിലേക്ക് ഇറങ്ങി പുറപ്പെടാൻ നിങ്ങൾക്കുള്ള ആ ഒരു കഴിവ് അത് അംഗീകരിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ നിങ്ങളുടെ ഉദ്യമത്തിൻ്റെ ആ ഒരു ഫിനിഷിംഗ് പോയിന്റിൽ അതുവരെ കഷ്ടപ്പെട്ട നിങ്ങൾക്ക് ഒന്നും തന്നെ കിട്ടിയേക്കില്ല. അതിൻ്റെ അനുഭവഫലം മറ്റാരെങ്കിലും കൊണ്ടുപോവുകയും ചെയ്യും. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഇടപെടുന്ന എല്ലാ കാര്യങ്ങളിലും ഇങ്ങനെ തന്നെ നടക്കുമെന്നല്ല ഈ പറയുന്നത്. പകരം പ്രധാനപ്പെട്ട എന്ത് കാര്യം നിങ്ങൾ ഇതെനിക്ക് കിട്ടണം, എനിക്ക് തന്നെ കിട്ടണമെന്ന് ഉറപ്പിച്ചുകൊണ്ട് ചെയ്യുന്നുവോ അതിന് വിപരീത ഫലമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അതിനെ തുടർന്ന് വിധിയെ പഴിക്കുക മാത്രമേ നിങ്ങൾക്ക് നിവൃത്തിയുള്ളൂ. എന്നാൽ ഇവിടെ നിങ്ങൾക്ക് ആശ്വാസത്തിന് വക നൽകുന്നത്, അതായത് തൊടുകുറിയിൽ കാണുന്നത് പ്രകാരം പറഞ്ഞാൽ, നിങ്ങൾ ഈ അടുത്തിടെയായി ചില തീരുമാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൈക്കൊണ്ടിട്ടുണ്ട്. അതായത് ഇങ്ങനെ അങ്ങോട്ട് ജീവിച്ചു പോയതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ഉറച്ച തീരുമാനത്തിലെത്തി കാര്യങ്ങൾ നേരാം വണ്ണം കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇനി അങ്ങോട്ട് മുന്നോട്ടുള്ള പോക്ക് വലിയ ബുദ്ധിമുട്ടാകുമെന്ന് നിങ്ങൾക്ക് സ്വയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി നിങ്ങൾ ചില തീരുമാനങ്ങളും മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തി തുടങ്ങിയിട്ടുമുണ്ട്. ഈ കാരണം ഒന്നുകൊണ്ട് തന്നെ ഉറപ്പിച്ച് പറയാൻ സാധിക്കും, തീർച്ചയായും ഇതുവരെയുള്ള കഷ്ടപ്പാടും ദുരിതങ്ങളും ഇനി നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരില്ല. പറയാൻ കാരണം ഇനി നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെയായിരിക്കും കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നത്. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മുറുകെ പിടിക്കുക. എന്നിട്ട് ജീവിതത്തിൽ ദൃഢനിശ്ചയത്തോടു കൂടി മുന്നോട്ട് പോവുക. അങ്ങനെ തീരുമാനിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾ ഇടപെടുന്ന ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ പിന്തുണയോടുകൂടി തന്നെ ആ കാര്യം നിങ്ങൾക്ക് നടത്തിയെടുക്കാൻ സാധിക്കും. അതായത് അത് നിങ്ങൾക്ക് നടന്നു കിട്ടിയിരിക്കും. ഇത് തൊടുകുറിയിൽ വളരെ വ്യക്തമായി കാണുന്നുമുണ്ട്.
ഈ പറഞ്ഞത് നിങ്ങളുടെ ജീവിത മേഖലയിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്കൊന്ന് പ്രയോഗിച്ചു നോക്കാവുന്നതാണ്. ഈ പറഞ്ഞത് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഒരു നാടൻ പദപ്രയോഗമുണ്ട്. അതായത് ഈ കുഴിച്ചോടത്ത് തന്നെ കുഴിച്ചാൽ മാത്രമേ വെള്ളം കാണുകയുള്ളൂ എന്ന അറിവുള്ളവർ പൊതുവെ പറയാറുണ്ട്. ഇതിനർത്ഥം എന്തൊക്കെ പ്രതിസന്ധി ഘട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടായാലും നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്നും നിങ്ങൾ വ്യതിചലിക്കരുത്. ഈ പറഞ്ഞ വിധം നിങ്ങൾക്ക് വ്യതിചലിക്കാതെ പിടിച്ചു നിൽക്കാൻ സാധിക്കണമെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മുറുകെ പിടിക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. ഇപ്രകാരം നിങ്ങൾ മുറുകെ പിടിച്ചാൽ മാത്രമേ മറ്റു കാര്യങ്ങളെ ഭയം കൂടാതെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അഥവാ ഒരുപക്ഷെ ജീവിതയാത്രയിൽ നിങ്ങളുടെ പിടിവിട്ടു പോയാലും നിങ്ങൾ താഴെ വീഴില്ല. ദൈവം തിരിച്ച് നിങ്ങളെ ബലമായി പിടിച്ചിട്ടുമുണ്ടാകും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒന്നാമത്തെ ശൂലം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ thodukuri ഫലങ്ങളായിട്ട് പറയാനുള്ളത്. നിങ്ങളിലെ ദൈവിക ഊർജം കൂടുതൽ ഉറപ്പിക്കാൻ വേണ്ടി എല്ലാ ശനിയാഴ്ച തോറുമുള്ള നവഗ്രഹ പൂജയിലേക്കോ അല്ലെങ്കിൽ നിത്യപൂജയിലേക്കോ നിങ്ങളുടെ പേരും നക്ഷത്രവും താഴെ കമൻറ്റ് ബോക്സിൽ തരാവുന്നതാണ്. അങ്ങനെ നിങ്ങൾ തരുമ്പോൾ അത് പൂജയിൽ ഉൾപ്പെടുത്തി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും. പല പ്രാവശ്യം പ്രാർത്ഥിക്കുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾക്ക് ഫലം കിട്ടാതിരിക്കില്ല. ഇനി നമ്മൾ രണ്ടാമത്തെ നമ്പർ കൊടുത്തിട്ടുള്ള തൃശൂലം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ thodukuri ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും ആദ്യം തന്നെ എടുത്തു പറയേണ്ട നിങ്ങളുടെ ആ ഒരു സവിശേഷത എന്തെന്നാൽ, ശുഭാപ്തി വിശ്വാസം ഒന്നുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇതുവരെ ജീവിതത്തിൽ പിടിച്ചു നിൽക്കുന്നത് എന്ന് തന്നെ ഉറപ്പിച്ചു പറയാൻ സാധിക്കും. അതെന്തുകൊണ്ടെന്നാൽ നമ്മൾ ആദ്യം thodukuri ഫലം പറഞ്ഞ ശൂലം തിരഞ്ഞെടുത്ത വ്യക്തികളിൽ നിന്നും നേരെ ഓപ്പോസിറ്റാണ് നിങ്ങളുടെ രീതി. അതായത് എത്ര വലിയ തകർച്ചയിൽ നിങ്ങൾ വീണു പോയാലും ശരി, അതിൽ നിന്നും നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ശുഭാപ്തി വിശ്വാസം കൊണ്ട് വീണ്ടും നിങ്ങൾ പൊടി തട്ടി എഴുന്നേറ്റ് വരും. അതുകൊണ്ട് തന്നെ പരാജയങ്ങൾ നിങ്ങളെ ഒരു രീതിയിലും തളർത്തില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ നിങ്ങളിൽ സംഭവിച്ചിരിക്കുന്ന ആ ഒരു ന്യൂനത എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ ഇഷ്ട ദൈവത്തിൻ്റെ കവചം നിങ്ങൾക്ക് ജന്മനാ തന്നെ ഉണ്ട്. പക്ഷേ അതുകൊണ്ട് നിങ്ങൾക്ക് പ്രയോജനമൊന്നുമില്ല. പറയാൻ കാരണം, കർണന് കവചകുണ്ടലങ്ങൾ സൂര്യഭഗവാൻ നൽകിയിരിക്കുന്നത് പോലെയാണ് നിങ്ങൾക്ക് മഹാദേവൻ്റെ അനുഗ്രഹം ജന്മനാ തന്നെ ഒരു കവചമായിട്ട് കിട്ടിയിരിക്കുന്നത്. പക്ഷെ ആ കവചം നിങ്ങളിൽ വേണ്ട വിധത്തിൽ പ്രവർത്തിക്കുന്നില്ല, അല്ലെങ്കിൽ ആ കവചം നിങ്ങൾ മറന്നിരിക്കുകയാണ് എന്ന് പറയുകയാണ് കൂടുതൽ ശരി. അതെന്തുകൊണ്ടെന്നാൽ ഒരു അസാമാന്യ ശക്തി നിങ്ങളുടെ ഉള്ളിലുണ്ട്, പക്ഷേ ആ ശക്തിയെക്കുറിച്ച് നിങ്ങൾ ബോധവാന്മാരല്ല. എന്നു മുതൽക്കാണോ ഈ മഹാദേവ കവചം നിങ്ങളിൽ ഉണർന്നു കിട്ടുന്നത്, അന്നു മുതൽ നിങ്ങൾ എവിടെ പോയി തൊടുന്നുവോ അതിലെല്ലാം വിജയിച്ചിരിക്കും. മാത്രവുമല്ല, ദുഃഖത്തിൻ്റെ ഒരു കണിക പോലും നിങ്ങളുടെ ഉള്ളിൽ ശേഷിക്കുന്നതുമല്ല.
അതുകൊണ്ട് തന്നെ നിങ്ങളെ സംബന്ധിച്ച് അടുത്ത പടി എന്ന് പറയുന്നത് ഈ കവചം പ്രോജ്വലിപ്പിക്കുക എന്നത് മാത്രമാണ്. അതിനു വേണ്ടിയിട്ട് സഹസ്രനാമങ്ങൾ ജപിക്കുകയോ തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുകയോ ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. രണ്ടും ഒരുപോലെ ഫലപ്രദമായ പ്രതിവിധിയാണ്. ഇവിടെ ഏറ്റവും പ്രധാനമായി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് നല്ല മനസ്സറിഞ്ഞുള്ള പ്രാർത്ഥനയാണ് ഈ പ്രസ്തുത കവചം ഉണർത്തിയെടുക്കാനുള്ള ഏറ്റവും ശ്രേഷ്ഠമായ ആ ഒരു വഴി. പറയാൻ കാരണം, പ്രപഞ്ചശക്തിയെ ഉണർത്തുന്നത് പ്രാർത്ഥന കൊണ്ടാണ്, അല്ലാതെ വഴിപാട് കഴിച്ചല്ല. വഴിപാട് കഴിക്കുന്നത് അവരവരുടെ ഒരാശ്വാസത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ആശ്വാസം ഉറപ്പായിട്ടും കിട്ടും, അതിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ ഈ പറഞ്ഞതുപോലെ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ ഈ ചൈതന്യത്തെ ഉണർത്തിയെടുത്താൽ, അങ്ങനെ ഉണർത്തിയെടുക്കാൻ നിങ്ങൾക്കായാൽ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അതിപ്പോൾ ഒരുപക്ഷെ പരിപൂർണമായി നടന്നു കിട്ടിയില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് സംതൃപ്തി വരുന്ന രീതിയിൽ ആ കാര്യം ഭഗവാൻ നടത്തി തന്നിരിക്കും. ഇവിടെ ഞാൻ ഭഗവാൻ എന്ന് ഉദ്ദേശിച്ചത് പ്രപഞ്ചശക്തിയെയാണ്. കാരണം പ്രപഞ്ചശക്തി പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചു നിൽക്കുന്നുണ്ട്. ഈ പറഞ്ഞത് ഏതൊരാൾക്കും മനസ്സിലാകാൻ വേണ്ടി ഒന്ന് ലളിതമായി പറഞ്ഞാൽ, നമ്മൾ ശ്വസിക്കുന്ന പ്രാണവായു ഏത് പ്രകാരമാണോ നമുക്ക് ചുറ്റും നിറഞ്ഞു നിൽക്കുന്നത്, അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടദൈവമായ ഭഗവാൻ അഥവാ പ്രപഞ്ചശക്തി ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുകയാണ്. പ്രാർത്ഥന ഒന്നുകൊണ്ട് മാത്രമേ അതിനെ നിങ്ങൾക്ക് പരിപൂർണമായി ഉണർത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഒരുപക്ഷെ നിങ്ങളുടെ പ്രാർത്ഥന ഫലവത്താകുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ മാത്രം നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും താഴെ കമൻറ്റ് ബോക്സിൽ തരിക. അങ്ങനെ തരുമ്പോൾ അതിൽ തടസ്സം എന്താണെന്ന് നോക്കിയ ശേഷം അത് ഞാൻ മുദ്രകളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും താന്ത്രിക ക്രിയകളിലൂടെയും മാറ്റിയെടുക്കുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ആദ്യത്തേതിൽ നിന്നും വ്യത്യസ്തമായി പിന്നെ നിങ്ങളെ കൊണ്ട് കാര്യങ്ങൾ നിഷ്പ്രയാസം സാധിക്കാവുന്നതേ ഉള്ളൂ. എല്ലാ ശനിയാഴ്ച തോറും നവഗ്രഹ പൂജ ചെയ്യുന്നുണ്ട്. ഈ മൃത്യുഞ്ജയ ഹോമം, രുദ്രാഭിഷേകം, SUBHRAHMANYAN പുഷ്പാഭിഷേകം, കളഭം ചാർത്തൽ തുടങ്ങിയ വിശേഷപ്പെട്ട ഹോമങ്ങളും പൂജകളും ഈ പറഞ്ഞതുപോലെ വിശേഷ ദിവസങ്ങളിൽ മാത്രമേ ചെയ്യുകയുള്ളൂ. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.